VS രഞ്ജിത്തിലേക്ക്. VS Ranjith, നമ്മളിപ്പോൾ കിണാശ്ശേരിയിൽ കണ്ടതുപോലെ തന്നെ മാദിൻ പള്ളിയിൽ, മലപ്പുറത്ത് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ മാദിൻ പള്ളിയിലൊക്കെ നമസ്കാര ചടങ്ങുകളിലേക്ക് വിശ്വാസികൾ കടക്കുകയാണ്. ഇന്നത്തെ ഈദിന്റെ ഒരു പ്രത്യേകത, ഇത്തവണത്തെ ഈദുൽ ഫിത്തർ അത് ലഹരിക്കെതിരായ ഒരു പോരാട്ടത്തിൽ വിശ്വാസികൾ ഈ വ്രതശുദ്ധിയോടുകൂടി ഇക്കഴിഞ്ഞ ഒരു മാസക്കാലം അണിചേർന്നത് കൂടിയാണല്ലേ?
غير المغضوب عليهم ولا الضالين.
VS Ranjith കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. നമുക്കൊപ്പം അരുൺ സോളമനും ഒക്കെയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ചടങ്ങ് ഈദ് നമസ്കാരമാണ്. അതിലേക്ക് വിശ്വാസികൾ കടന്നു കഴിഞ്ഞിരിക്കുന്നു. പാളയത്ത് ഇമാമൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈദ് നമസ്കാരത്തിലേക്ക് എത്തുന്നു. കലൂർ സ്റ്റേഡിയത്തിലെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഒപ്പം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ ഈദ്ഗാഹിൽ നമസ്കാര ചടങ്ങുകൾ നടക്കുന്നത് കാണാം. മാദിൻ പള്ളി, മലപ്പുറത്തെ മാദിൻ പള്ളിയിലും ഇപ്പോൾ അവിടെ ഈദ് നമസ്കാരത്തിനായി വിശ്വാസികൾ എത്തിയിരിക്കുകയാണ്. VS Ranjith, ലഹരിക്കെതിരായ പോരാട്ടത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ സംസാരിച്ച ഒരു നോമ്പുകാലമാണ് കടന്നുപോയത്. ഇക്കഴിഞ്ഞ റമദാൻ ദിനങ്ങളിൽ ഏറ്റവും കൂടുതൽ ലഹരിക്കെതിരായ പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുകയായിരുന്നു എല്ലാവരും. ഇന്ന് അതിൻ്റെതായ ലഹരിവിരുദ്ധ പ്രതിജ്ഞയടക്കം ഉണ്ടാകുമെന്നാണ് വിവിധയിടങ്ങളിൽ നിന്ന് ഇമാമുമാർ അടക്കം അറിയിച്ചിരിക്കുന്നത്. എങ്ങനെയൊക്കെയായിരിക്കും ഈ ലഹരിക്കെതിരായ പോരാട്ടം ഇനി മുന്നോട്ട് കൊണ്ടുപോവുക?
അല്ലാഹു അക്ബർ.
സുജയ്, തീർച്ചയായിട്ടും ഇവിടെ ഈ റമദാൻ മാസം നടക്കുന്ന സമയത്ത് റമദാനിലെ ഈ ഈദ് ഇഫ്താർ വിരുന്നുകൾ, ഈ ഇഫ്താർ വിരുന്നുകളിലൊക്കെ തന്നെ ലഹരി വിരുദ്ധ സന്ദേശമായിരുന്നു എല്ലാ ഇഫ്താർ വിരുന്നുകളിലും ഉണ്ടായിരുന്നത്. കാരണം നമുക്കറിയാം, ഈ റമദാൻ മാസത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ആക്രമണങ്ങളും അതുപോലെ തന്നെ ഈ ലഹരി പിടിക്കുന്നതുമൊക്കെ വളരെ സജീവമായിട്ട് കേരളത്തിൽ എല്ലാ ഇടങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ വിഭാഗം ആളുകളും ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. അങ്ങനെ എവിടെയൊക്കെ ആളുകൾ ഒത്തുകൂടുന്നുവോ അവിടെയൊക്കെ ലഹരി വിരുദ്ധ സന്ദേശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ റമദാൻ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒത്തുകൂടലായിരുന്നു ഈദ് ഇഫ്താറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇഫ്താറുകളിൽ വലിയ തോതിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ലഹരി വിരുദ്ധ സന്ദേശം നൽകലും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഇഫ്താറുകളും നമ്മൾ തന്നെ നാദാപുരത്ത് KMCCയുമായി സഹകരിച്ച് വലിയൊരു ലഹരി വിരുദ്ധ സമ്മേളനവും ഇഫ്താർ വിരുദ്ധ ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി ഇപ്പോൾ ഇന്ന് ഈദ്ഗാഹുകളാണ്. ആ ഈദ്ഗാഹുകളിലും സമാനമായി ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ലഹരി വിരുദ്ധ സന്ദേശവും ഒക്കെ നൽകും എന്നുള്ളതാണ്. ഇവിടുത്തെ നിസ്കാരമാണ് പ്രധാനമെങ്കിൽ കൂടി ഈ കുത്തുബയിൽ, നിസ്കാരത്തിന് ശേഷമുള്ള കുത്തുബയിൽ സ്വാഭാവികമായിട്ടും ആ കുത്തുബയിൽ ഈ ലഹരി വിരുദ്ധ സന്ദേശം കൂടിയുള്ള ഒരു കുത്തുബയായിരിക്കും പള്ളികളിലും ഈദ്ഗാഹുകളിലുമൊക്കെ നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ചെറിയ പെരുന്നാൾ ആഘോഷത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം കടക്കുകയാണ് വിശ്വാസികൾ. വിവിധയിടങ്ങളിൽ നിന്നുള്ള നമസ്കാര ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കലൂർ സ്റ്റേഡിയം, മാദിൻപള്ളി മലപ്പുറം, പാളയം ജുമാ മസ്ജിദ്, കോട്ടപ്പള്ളി സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന ഈദ് നമസ്കാരത്തിന്റെ ദൃശ്യങ്ങളാണ് തത്സമയം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈദുൽ ഫിത്തറിന്റെ ഒരു നിറവിൽ.